ക്രിസ്ത്യാനികളും നഗ്ന യാഥാർത്ഥ്യങ്ങളും. സ്വാഗതം, നമസ്കാരം. ഞാൻ ഈ നഗ്ന യാഥാർത്ഥ്യം എന്ന് പറയുന്ന ആശയത്തെപ്പറ്റി അല്പം ശ്രദ്ധയോടും സൂക്ഷ്മതയോടും അന്വേഷണ ബുദ്ധിയോടും ആലോചിക്കാൻ തുടങ്ങിയത് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൻ്റെ പശ്ചാത്തലം അന്ന് തൊട്ടാണ്. അന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ആരെങ്കിലും പരാമർശിച്ചാൽ ഈ നടന്ന കാര്യം ശരിയല്ല, ഒരു മുഖ്യ അജപാല ശുശ്രൂഷകൻ ആരോപിക്കപ്പെടുന്ന ഈ കാര്യങ്ങൾ ചെയ്തുവെങ്കിൽ അത് ഒട്ടും നല്ലതല്ല, ഇത് വളരെ നിരാശാജനകമാണ് എന്നൊക്കെ ആളുകൾ വളരെ വളരെ പാത്തും പതുങ്ങിയും മടിച്ചും പ്രസ്താവിക്കുമ്പോൾ അതിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഈ സഭയിലുള്ള പുരോഹിതന്മാർ ആ കാലങ്ങളിൽ നടത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു പ്രസംഗമുണ്ട്, ഒരു ആശയമുണ്ട്. അതെന്താണ്? ലേവ്യ പുസ്തകത്തിൽ നിന്ന് അത് ഏത് അധ്യായം ഏത് വാക്യമാണെന്ന് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും നഗ്നത അനാവരണം ചെയ്യരുത് എന്നാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. ഇത് ഉദ്ധരിച്ചുകൊണ്ട് വളരെ സമൃദ്ധമായി പല മിടുക്കന്മാരായ പുരോഹിതന്മാരും, എന്നാൽ മെത്രാന്മാർ ഈ ഭാഗം വേണ്ടതുപോലെ കൈകാര്യം ചെയ്യില്ല, അത് പുരോഹിതന്മാരെ കൊണ്ടങ്ങ് ചെയ്യിക്കുകയായിരുന്നു. അവർ വളരെ ആവേശത്തോടുകൂടെ തീപ്പുരിയൻ പ്രസംഗങ്ങൾ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് വേദപുസ്തകത്തിന് വിരുദ്ധമല്ലേ? അപ്പൻ്റെ നഗ്നത വെളിയിലിങ്ങനെ തുറന്ന് കാണിക്കുന്നത് ശരിയാണോ? ഇതെന്നെ നന്നേ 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 ചിന്തിപ്പിച്ചിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഈ പറയുന്നത് വളരെ ശരിയാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 9-ാം അധ്യായത്തിൽ നോഹ, ഇംഗ്ലീഷിൽ നോവ എന്ന് പറയും, NOAH, Noah, Noah എന്ന് മലയാളം. ഒരു ദിവസം മൂക്കറ്റം കുടിച്ച് ബോധമില്ലാതെ നഗ്നനായി കിടന്നുറങ്ങുകയാണ്.
അത്ര സുഖമല്ലാത്ത ഈ ഒരു ദൃശ്യം അവൻ്റെ പുത്രനായ ഹാം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇതികർത്യാ പ്രതിമൂഢനായി അദ്ദേഹം തൻ്റെ സഹോദരന്മാരായ ഷേമിനോടും ജാഫേത്തിനോടും ഇത് പറയുന്നു. അവർ ഒരു പുതപ്പെടുത്തു കൊണ്ടുവന്ന് പുറകോട്ട് നടന്ന് അപ്പൻ്റെ നഗ്നത കാണാതിരിക്കത്തക്കവണ്ണം, എന്നാലത് മറവ് ചെയ്യുകയും വേണം, അതുകൊണ്ട് ഈ ഒരു ശുശ്രൂഷ ചെയ്തു. അവരതുകൊണ്ട് ആപത്തിൽ ചെന്ന് ചാടി എന്നൊക്കെ നമുക്കറിയാം. നിങ്ങൾ ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം ഒന്ന് വായിച്ചാൽ മതി. പിന്നെ സമയമുണ്ടെങ്കിൽ ലേവ്യ പുസ്തകം കൂടെ വായിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഏതാണ്ട് പൂർത്തിയാകും എന്നതാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിനെ ക്രൂശിൽ തറച്ചത് പരിപൂർണ നഗ്നനാക്കിയിട്ടാണ് എന്നത് പല ക്രിസ്ത്യാനികൾക്കും അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ നല്ല മര്യാദക്കാരായതുകൊണ്ട് അശ്ലീലം പൊതുവിൽ പ്രദർശിപ്പിക്കുന്നതിൽ നമുക്ക് കാര്യമായ സാംസ്കാരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് യേശുവിൻ്റെ ക്രൂശീകരണം ചിത്രീകരിക്കുമ്പോൾ അത്ര മാന്യതയില്ലാത്ത ഒരു പുരുഷ ശരീരത്തിൻ്റെ ഇടം ഒരു ചെറിയ തുണി കൊണ്ട് മറച്ചു എന്നാൽ മറച്ചില്ല എന്ന വിധത്തിലാണ് കലാകാരന്മാർ ഇത് ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ ധാരണ മാത്രമേ നമുക്കുള്ളൂ. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ല നമുക്ക് പ്രാധാന്യം. കലാകാരന്മാരെന്താണ് വരച്ചു കാട്ടിയിരിക്കുന്നത്, പിന്നെ സിനിമാക്കാരെന്താണ് പറയുന്നത്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വിദ്യാർത്ഥികളെ, ക്രിസ്ത്യൻ വിദ്യാർത്ഥികളെ അഡ്മിഷന് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ വേദപുസ്തക സംബന്ധമായ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന വളരെ പാരമ്പര്യമുള്ള ഒരു ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു യുവാവിനോട് ഞാൻ ചോദിച്ചു, മഗ്ദലക്കാരി മറിയ ആരാണ്? Who was Mary Magdalene? അവനൊറ്റ മുഖത്തടിക്കുന്നവനോട് പറഞ്ഞു, യേശുവിൻ്റെ ഗേൾ ഫ്രണ്ടായിരുന്നു, ജീസസ് ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം ഡാൻ ബ്രൗണിൻ്റെ the Da Vinci code എന്ന പുസ്തകം എന്ന നോവലിനെ ആസ്പദമാക്കിയ ഒരു സിനിമ ഉണ്ടായിട്ടുണ്ട്. ആ സിനിമ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അറിവുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു മാന്യത, അതായത് നമ്മുടെ ഇടയിലുള്ള നഗ്നത വെളിയിൽ കാണിക്കരുത്. എന്നാൽ നമ്മുടെ ഇടയിൽ നഗ്നത വേണോ വേണ്ടയോ അതിനെപ്പറ്റി ചോദിക്കരുത്. നമ്മുടെ ഇടയിൽ എന്തുമായിക്കൊള്ളട്ടെ അതിനെപ്പറ്റി വെളിയിൽ പറയരുത്. ഇതിൻ്റെ തിയോളജി എന്താണെന്നോ മൊറാലിറ്റി എന്താണെന്നോ എനിക്ക് ഇന്ന് വരെ മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഞാൻ ചിന്തിച്ചു വന്നപ്പോൾ ഇതിൽ തിയോളജിയുമില്ല, മൊറാലിറ്റിയുമില്ല, പക്ഷേ ഇതിൽ സംസ്കാരം എന്ന് പറയുന്ന കാര്യമുണ്ട്, കൾച്ചർ. ഇപ്പോൾ നമുക്കറിയാം, ആദിമകാലത്ത് ആളുകൾ, ഇപ്പോൾ ഗുഹാമനുഷ്യർ അങ്ങനെയുള്ളവർ, പരിഷ്കാരത്തിൻ്റെ പിറവിക്ക് മുമ്പ് ആളുകൾ നഗ്നരായി വസിച്ചു, അവർക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്നാൽ മനുഷ്യൻ പതുക്കെ പതുക്കെ സംസ്കാരം എന്ന ദിശയിലേക്ക് കൊച്ചു കൊച്ച് അടികൾ വെച്ച് മുന്നേറിയപ്പോൾ അവന് നഗ്നതയെ പറ്റിയുള്ള വലിയ നാണം കൂടി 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 വന്നു. അങ്ങനെ വസ്ത്രം കൊണ്ട് അവൻ്റെ കാതലായ ഭാഗങ്ങൾ മറയ്ക്കണം എന്ന ഒരറിവ് പ്രാപിച്ചു. എന്നാൽ സംസ്കാരം കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ അങ്ങനെ മറച്ചാൽ മാത്രം പോരാ, മോടി പിടിപ്പിക്കണം എന്നുമായി. അങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരുത്തൻ അവൻ്റെ വില നിശ്ചയിക്കുന്ന, അല്ലെങ്കിൽ ഒരുത്തനെ പറ്റി അവൻ്റെ വില മറ്റുള്ളവർ നിശ്ചയിക്കുന്നത് അവൻ ഉടുക്കുന്ന വസ്ത്രത്തിൻ്റെ മോടി, വില, പിന്നെ ഏത് രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നു, ഫോറിനാണോ അല്ലയോ, ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഏതായാലും ഈ നഗ്നത, അതിനോടനുബന്ധമായ വസ്ത്രം, ഇപ്പോൾ വിശുദ്ധ വസ്ത്രം എന്ന് നമ്മൾ പറയുന്നു. അല്പം ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും, ഊപ്പാട് വരും. എങ്ങനെയാണ് ഈ വസ്ത്രം വിശുദ്ധമാകുന്നത്? എനിക്കിന്ന് വരെ മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഞാനും കുറേ നാൾ കുപ്പായമിട്ട് നടന്നതാണ്. ഈ കുപ്പായം ഇടുമ്പോൾ കൈലിയും മുണ്ടും ഉടുക്കുന്ന ഒരു പ്രതീതി എനിക്കുണ്ടായിട്ടുള്ളൂ. അതെൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. അല്പം തുണി എൻ്റെ ശരീരത്തിൽ കിടന്നുകൊണ്ട് ഞാൻ പരിശുദ്ധനാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നുന്നവരെ പറ്റി എനിക്ക് സഹതാപവും, ആ സഹതാപം ഒന്ന് മാറിക്കഴിയുമ്പോൾ സഹിക്കാനാവാത്ത ചിരിയുമാണ് ഈ കാലം അത്രയും ഞാൻ അനുഭവിച്ചത്. അതുകൊണ്ടാണ് കുപ്പായമില്ലാതെ ഒരു ഐമേനി എന്ന നിലയിലുള്ള എൻ്റെ നഗ്നത എല്ലാവരും കണ്ടോട്ടെ എന്ന വിധത്തിൽ ഞാനിപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. എനിക്കതിൽ ആശ്വാസമേ ഉള്ളൂ, ധനലാഭമേ ഉള്ളൂ. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ടീഷർട്ട് മതി, അതൊരു 300-400 രൂപ തീർന്നു. ഒരു കുപ്പായമൊക്കെ ഉണ്ടാക്കി വരണമെങ്കിൽ പിന്നെ അത് അലക്കി തേച്ച് വെളുപ്പിച്ച് അയ്യോ ഊപ്പാട് വരും. അപ്പോൾ ഇത് നമുക്ക് ഒറിജിനലായിട്ടുള്ള ഭാഗത്തേക്ക് തിരിച്ചു പോകാം. എൻ്റെ ചിന്തയുടെ ആരംഭം ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസാണ്. അത് മാത്രമല്ല, പിന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ഇടയിലുള്ള പല പല യാഥാർത്ഥ്യങ്ങൾ, ഉദാഹരണമായിട്ട് കന്യാസ്ത്രീകളുടെ അവസ്ഥയെപ്പറ്റി ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണം, അത് കത്തോലിക്കരിൽ നിന്ന് മാത്രമല്ല, കത്തോലിക്കരല്ലാത്ത എല്ലാ സഭയിലെയും നല്ലവരായ മാന്യതയുള്ള വ്യക്തികൾ, വിശ്വാസികൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, വസ്തുനിഷ്ഠമാണ്, യാതൊരു വിധത്തിലുമുള്ള അസത്യമല്ല, പക്ഷേ ഇത് വെളിയിൽ പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല. നമ്മുടെ നഗ്നത എന്തിനാണ് വെളിയിൽ പോയി എടുത്ത് കാട്ടുന്നത്?
ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നെനിക്കറിയാൻ നല്ല താല്പര്യമുണ്ട്. നമുക്ക് രണ്ട് സാധ്യതയാണുള്ളത്. ഒന്നുകിൽ ഈ നഗ്നത അവസാനിപ്പിക്കാൻ എല്ലാവരും കൂടെ ശ്രമിക്കാം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് ഇത് ഏറ്റവും സമൃദ്ധമായി ഇതിനെ നല്ല സാരി ഉടുപ്പിച്ച്, അല്ലെ ഒന്നാം തരം 3 പീസ് സൂട്ട്, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് മെത്രാൻ്റെ വലിയ കുപ്പായം ഇങ്ങനെ സ്വർണ്ണ നൂലൊക്കെ ഇങ്ങനെ വെച്ച്, അയ്യോ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുപ്പായം തീരത്തില്ല. അങ്ങനെ എല്ലാവർക്കും ഓരോ കുപ്പായം ഉണ്ടാക്കി കൊടുക്കുക. ഇതെന്തോ പരിപാടിയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ വാസ്തവം എന്താണ്? എന്തുകൊണ്ടാണ് ക്രിസ്തു മതത്തിൽ മറ്റെല്ലാ മതത്തെക്കാളും കൂടുതൽ പ്രവാചക ദൗത്യത്തിന് വില കൊടുക്കുന്നത്? Actually the ministry of prophecy is given extreme importance in the Judeo Christian faith. ഇപ്പം നിങ്ങൾ ഹിന്ദു മതത്തിൽ നോക്കുമ്പോൾ അങ്ങനെ പ്രവാചക ദൗത്യമില്ല. ഇസ്ലാമിൽ പ്രവാചകനാണ്. പക്ഷേ പ്രവാചകൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള അറിവുകൾ മനുഷ്യരിലേക്ക് പകർന്ന് അവർക്ക് ലഭിക്കാനുള്ള ഒരു കോൺഡ്യൂട്ട്, ഒരു മാധ്യമമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടാണ് പ്രവാചക ദൗത്യം എന്ന ആശയം ജുഡിയോ ക്രിസ്ത്യൻ ട്രഡീഷനിൽ ഉള്ളത് എന്ന് മാത്രം ഞാൻ ഒന്ന് സൂചിപ്പിച്ച് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ പ്രവാചകൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? നിലവിലിരിക്കുന്ന നഗ്നത അതിൻ്റെ പൂർണ്ണ തോതിൽ പൊളിച്ച് കാണിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ്റെ തല പോയത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാം വേദപുസ്തകത്തിൻ്റെ ഒരു ട്രഡീഷനായ പ്രൊഫറ്റിക് ട്രഡീഷൻ, അതായത് പ്രവാചക പാരമ്പര്യത്തെ നാം സ്വീകരിക്കുമെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഈ നാണക്കേട്, ഈ നഗ്നത വെളിയിൽ കാണിക്കരുത് എന്ന് പറയുന്ന ആശയത്തോട് നമുക്ക് യോജിപ്പാൻ സാധ്യമല്ല, തീർച്ചയായും സാധ്യമല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആദാമും ഹവ്വായും നഗ്നരാണെന്നവർക്ക് മനസ്സിലായപ്പോൾ അവർ അത്തിയില കൊണ്ട് ആണ്ടൊക്കെ കാണിച്ചു വെച്ചു. പക്ഷേ അത് പോരാഞ്ഞിട്ട് ദൈവമല്ലേ അവർക്ക് തോലുകൊണ്ട് വസ്ത്രം ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ നഗ്നത മറയ്ക്കുക എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകിയ ഒരു ചുമതലയല്ലേ എന്ന് പറയുമ്പോൾ അത് തികച്ചും അപ്രസക്തമായ ഒരു ഉദാഹരണമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആദാമും ഹവ്വായും അവർ നഗ്നരാണ് എന്ന് കണ്ടുപിടിച്ചത് അവർ ദൈവത്തെ മറുതലിച്ചിട്ടാണ്, സംശയമില്ല. എന്നാൽ അവരന്നായിരുന്ന അവസ്ഥയിലല്ല ഇപ്പോൾ നാം ആയിരിക്കുന്നത്. നമ്മുടെ വിശുദ്ധന്മാരായ അജപാലക മഹാന്മാർ നിൽക്കുന്നത്. അവർക്ക് സഹസ്രാബ്ദങ്ങളുടെ സാക്ഷ്യങ്ങളുണ്ട്.
അപ്പോൾ ഇതൊക്കെ ആയിരുന്നിട്ടും അവയൊക്കെ അതിനൊന്നും പുല്ലുവില കൽപ്പിക്കുക, അത് തോന്നിയാസം ജീവിച്ചിട്ട് അത് വിശ്വാസ സമൂഹത്തിന് നാണവും മാനഭംഗവും നഷ്ടവും വരുത്തുമ്പോൾ അങ്ങനെ ആകരുത്, ദയവായി ഈ പരിപാടി, ഈ കലാപരിപാടി നിർത്തണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ നഗ്നത വെളിയിൽ കൊണ്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് വേദപുസ്തകം ആധാരമാക്കി ചില വാക്കുകൾ പെറുക്കിയെടുത്ത് പ്രയോഗിച്ചാൽ അതെങ്ങനെയാണ് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾ ദയവായി പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഉദ്ധരിക്കുന്ന ഉദാഹരണം തന്നെ, ഇപ്പോൾ ദൈവം ആദാമിനും ഹവ്വായും തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കി കൊടുത്തു. നിൻ്റെ നഗ്നത, രണ്ട് തരത്തിലുള്ള നഗ്നതയുണ്ട്. ഒന്ന് പ്രകൃതിപരമായ നഗ്നതയുണ്ട്, ശാരീരികമായ നഗ്നത. എന്നാൽ മറ്റൊരു നഗ്നതയുണ്ട്, ധാർമ്മികവും ആത്മീകവുമായ നഗ്നത. ശാരീരികമായ നഗ്നത അത് മനുഷ്യൻ്റെ കൂടപ്പിറപ്പിയാണ്, പിറപ്പാണ്. അതാരും പോയി അന്വേഷിച്ച് വിളിച്ചു വരുത്തി തലയെ കൊണ്ട് വെക്കുന്നതല്ല, പിറവിയിലേ ഉള്ളതാണ്. അപ്പോൾ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. എന്നാൽ ധാർമ്മികവും ആധ്യാത്മികവുമായ നഗ്നത മനുഷ്യൻ മനഃപൂർവ്വം വിളിച്ചു വരുത്തി വെക്കുന്നതാണ്. അത് ആ നഗ്നതയിലാകാതിരിക്കാനുള്ള എല്ലാ സാധ്യതയും ഉത്ബോധനവും ഇച്ഛാശക്തിയും മനുഷ്യന് നൽകിയിട്ടുണ്ട്. നന്മതിന്മകളെ തിരിച്ചറിയുവാനുള്ള കഴിവ് മനുഷ്യൻ തന്നെ പ്രാപിച്ചതാണ്, ദൈവത്തെ പറുതലിച്ചിട്ടാണെങ്കിൽ പോലെയും. അപ്പോൾ ഇപ്പോഴെനിക്ക് നന്മ ഏതാ തിന്മ ഏതാ എന്നറിയില്ല എന്ന ഒരു മുടന്തൻ ന്യായം ആ ഒരു സംഭവത്തിന് ശേഷം പിൽക്കാലത്തുള്ള ഒരു വ്യക്തിക്കും അനുവദിച്ചിട്ടുള്ളതല്ല. അപ്പോൾ മനഃപൂർവ്വമായി ഞാൻ നഗ്നതയിൽ കിടന്ന് നൃത്തമാടുമെന്നും എന്നാൽ ഞാനത് ചെയ്യുമ്പോൾ ആരും ഇതിനെപ്പറ്റി പരാമർശിക്കരുതെന്നും പറയുന്നത് അത് മെത്രാന്മാർക്കും അവരോട് ചേർന്ന് നിൽക്കുന്ന പുരോഹിതന്മാർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. സാധാരണ ആളുകൾക്ക് അത് അനുവദനീയമല്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സത്യസന്ധത തൊട്ടു തേച്ചിട്ടുണ്ടെങ്കിൽ, നാണമെന്ന് പറഞ്ഞ് പറയുന്നൊരു വികാരം ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്താണ് ആർഗ്യുമെൻറ്റ്സ്, വാദങ്ങൾ ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കരുത്. നാം ശ്രദ്ധിക്കേണ്ടത്, നാം യഥാർത്ഥത്തിൽ നമ്മുടെ സഭകളെ സ്നേഹിക്കുന്നുവെങ്കിൽ അതിലുൾപ്പെട്ടിരിക്കുന്ന വിശ്വാസികളായ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ, യേശു തൻ്റെ ശരീരമാകുന്ന സഭയെ, തൻ്റെ മണവാട്ടിയാകുന്ന സഭയെ ഒരു കുറ്റവും അല്ലെങ്കിൽ ഒരു ന്യൂനതയും ഇല്ലാത്തവളായി, ഒരു കളങ്കവും ഏറ്റിട്ടില്ലാത്തവളായി പരിശുദ്ധിയുടെ സൗന്ദര്യത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിർത്തുവാൻ എത്രമാത്രം കാംക്ഷിക്കുന്നുവോ, അതുപോലെ തന്നെ നാം ഓരോരുത്തരും നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭകളുടെ ആത്മീയമായ പരിശുദ്ധി എന്ന സൗന്ദര്യം എക്കാലത്തും നിലനിർത്തി സഭയെ ക്രിസ്തുവിന് അനുയോജ്യമായ മണവാട്ടിയായി കാത്തു സൂക്ഷിപ്പാനുള്ള ചുമതലയാണ് നാം നിർവഹിക്കേണ്ടത്. അതിന് പകരം ദൈവബോധവുമില്ലാതെ, മനുഷ്യത്വമില്ലാതെ, യാതൊരു വിധത്തിലുള്ള ലജ്ജയുമില്ലാതെ മൃഗങ്ങളെ നാണിപ്പിക്കുന്ന വിധത്തിൽ ജീവിക്കുന്ന വിശുദ്ധന്മാർ അവർ കാണിക്കുന്ന ഈ അഭിഹിതമായ കാര്യങ്ങൾ, മ്ലേച്ഛതകൾ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, മ്ലേച്ഛതകൾ, അതിനെ മൂടി പൊത്തിവെച്ച് അവർക്ക് ഈ കലാപരിപാടി തുടരാനുള്ള അവകാശം, സാവകാശം ഏറ്റവും സമൃദ്ധമായി നൽകിക്കൊണ്ട് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് വിശ്വാസിയുടെ കടമയെന്ന് പറഞ്ഞാൽ, അയ്യോ, എനിക്ക് ഈ പന്ത് കളിയോട് യാതൊരു താല്പര്യവുമില്ല. അത് നിങ്ങളങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ കൊണ്ടു കടന്നു, എനിക്കത് സ്വീകാര്യമല്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ പ്രസ്താവിക്കാൻ ആർക്കും മനസ്സ് അറയ്ക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അവയെ ആസ്പദമാക്കി ചില ചിന്തകൾ ഏവരുമായി പങ്കിടുവാൻ നിർബന്ധിതനാണ്. അത് സഹിക്കാൻ വയ്യാത്ത ആളുകൾ ഈ സത്യത്തെ അന്വേഷിച്ചിട്ട് നാം കൂടി വന്ന ഈ ഒരു സംഗമത്തിൻ്റെ അംഗങ്ങളായി തുടരണമെന്നേ ഇല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആരുടെയും നഗ്നത മറച്ചു പിടിച്ച് ഈ നഗ്നതയിൽ അങ്ങ് മുന്നേറാനുള്ള ആനുകൂല്യം സൃഷ്ടിച്ചു കൊടുക്കുകയോ നിലനിർത്തുകയോ ചെയ്യുന്നത് എൻ്റെ ചുമതലയല്ല. സത്യത്തിന് സാക്ഷികളെ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ വഴിയിൽ തന്നെ സഞ്ചരിക്കാം. ഏവർക്കും നമസ്കാരം.